നമസ്കാരം, കെൽഡോസ്കോപ്പിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായ കാഴ്ചകളുമായി കെൽഡോസ്കോപ്പിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ആഴ്ചത്തെ കലൈഡോസ്കോപ്പ് കൊച്ചി സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഏറ്റവും ആകർഷകമായ സ്ഥലങ്ങളിലൊന്നായ ലുലു മാളിൽ നിന്നാണ് നമ്മുടെ കെൽഡോസ്കോപ്പിന്റെ യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ തുടങ്ങാം. ഇത് ദേശീയ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം പള്ളി. കുട്ടികളെ അടിമക്കിരുത്തുന്ന ഒരു പ്രത്യേക ചടങ്ങ് ഈ പള്ളിയുടെ മാത്രം പ്രത്യേകതയാണ്. പറഞ്ഞു വരുന്നത് പള്ളിയുടെ കാര്യം തന്നെയാണ്. പക്ഷേ ഈ പള്ളിയുടെ കാര്യമല്ല, കുമ്പളങ്ങിയിലുള്ള സേക്രഡ് ഹാർട്ട് പള്ളിയുടെ കാര്യം. ലോകത്തിലെ ആദ്യ കയ്യെഴുത്ത് ബൈബിളും ലോകത്തിലെ ഏറ്റവും വലിയ ജപമാലയുമായി ഒരു പള്ളി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരെ പരിഗണിക്കപ്പെടുന്നത് കേരള ചരിത്രത്തിൽ ഇതാദ്യം. കാണാം ചരിത്രത്താളിലിടം നേടിയ കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് പള്ളിയുടെ വിശേഷങ്ങൾ. കൊച്ചി കുമ്പളങ്ങിയിലുള്ള സേക്രഡ് ഹാർട്ട് പള്ളിക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ലോകത്തിലെ ആദ്യ കയ്യെഴുത്ത് ബൈബിളും ഏറ്റവും വലിയ കൊന്തയുമായി ലോക ചരിത്രത്തിലേക്ക് കേരളത്തിലെ ഒരു ആരാധനാലയം നടന്നു കയറിയത് ഇതാദ്യം. രണ്ടായിരത്തിയെട്ടിൽ ആഗോള കത്തോലിക്ക സഭ ആഘോഷിച്ച വചനവർഷത്തോടനുബന്ധിച്ചായിരുന്നു ഒരു ഇടവക സമൂഹമൊന്നാകെ ഇത്തരത്തിൽ ഒരു വലിയ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത്. രണ്ടായിരത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ചേർന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് ഈ പ്രത്യേക ബൈബിൾ രൂപീകരണം പൂർത്തിയാക്കിയത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ബൈബിൾ തയ്യാറാക്കൽ വൈകുന്നേരം ആറ് മണിക്ക് മുൻപ് പൂർത്തിയായി. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞു മുതൽ ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി വരെ ബൈബിൾ പകർത്തിയെഴുതി.
ഡമ്മി നാച്ചുറൽ ഷേഡ് പേപ്പറിൽ കറുത്ത മഷി കൊണ്ടെഴുതിയിരിക്കുന്ന കൂറ്റൻ കയ്യെഴുത്ത് പ്രതിക്ക് പത്തേ ദശാംശം അഞ്ച് സെന്റിമീറ്റർ ഘനവും ഇരുപത്തിനാല് ദശാംശം അഞ്ച് കിലോ തൂക്കവുമുണ്ട്. രണ്ടായിരത്തിയെട്ടിൽ ഈ വ്യത്യസ്ത ബൈബിൾ തയ്യാറാക്കിക്കൊണ്ട് ലോകശ്രദ്ധ വരെ പിടിച്ചുപറ്റിയ ഈ പള്ളിയും ഇവിടുത്തെ വിശ്വാസികളും രണ്ടായിരത്തി ഒൻപതിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജപമാല തയ്യാറാക്കി വീണ്ടും മറ്റൊരത്ഭുതം കൂടി സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ വൈദിക വർഷത്തിലായിരുന്നു രണ്ടാമത്തെ ഈ ചരിത്ര നേട്ടം ഇവർ സ്വന്തമാക്കിയത്. ഇത്രയും സുന്ദരവും ശ്രേഷ്ഠവുമായ ഒരു നിത്യസ്മാരകം വൈദിക വർഷാചരണത്തിന്റെ ഭാഗമായി മറ്റൊരു പള്ളിയിലും ഉയർന്നിട്ടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജപമാല ക്രമീകരിക്കുന്നതിനായി പുതുതായി ഒരു ആണി പോലും പള്ളിയിൽ അടിച്ചിട്ടില്ല. മാതാവിന്റെ കാശുരൂപത്തിൽ നിന്നാണ് ജപമാല മണികളുടെ ആരംഭം. കുമ്പളങ്ങി ഇടവകയിലെ നല്ലവരായ വിശ്വാസികളുടെ കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഈ അത്ഭുതങ്ങൾ ഇവിടെ സാധ്യമായതെന്ന് ഫാദർ ടോമി ചെമ്പക്കാട്.
ഇടവകയുടെ ഏത് കാര്യം വന്നാലും വളരെയേറെ താല്പര്യം കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും സഹകരണ മനോഭാവമുള്ള വ്യക്തികളാണ് ഇവിടുത്തെ എല്ലാവരും തന്നെ. ഈ ഇടവകയുടെ വികാരി എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഏത് നല്ല കാര്യം പറഞ്ഞാലും ഏത് സന്തോഷകരമായിട്ടത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണമാണ്.
ഓരോ വർഷങ്ങളെയും വചനവർഷം, വൈദിക വർഷം, വിശ്വാസവർഷം എന്നിങ്ങനെയായി ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ സഭാ വിശ്വാസികൾ ആചരിക്കുമെങ്കിലും ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വരെ പരിഗണിക്കപ്പെട്ട ഇത്തരമൊരു ആവിഷ്കാരം ഇതാദ്യമായാണ്. ഈ രണ്ട് ആശയരൂപീകരണവും പള്ളിക്കമ്മിറ്റി കൂട്ടായെടുത്ത തീരുമാനമായിരുന്നെങ്കിലും ഈ ആശയങ്ങളുടെ മുഖ്യ സൂത്രധാരൻ പള്ളിയുടെ സെൻട്രൽ കമ്മിറ്റി ആനിമേറ്ററായ സെലസ്റ്റിൻ കുരിശിങ്കലാണ്. ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാൻ കഴിയുമായിരുന്നെങ്കിലും മുൻകൂട്ടി ഇത് ഗിന്നസ് റെക്കോർഡ് കമ്മിറ്റിയെ അറിയിക്കാതിരുന്നതിനാൽ ആ ഭാഗ്യം നൂലിഴയ്ക്ക് നഷ്ടമായി.
ലോകത്തിലെ ഏറ്റവും വലിയ ജപമാല തയ്യാറാക്കിയതും കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് ഇടവകയിലാണ്. അതിനു മുൻപ് നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ജപമാലയായിരുന്നു ലോകത്തിലെ ഏറ്റവും വലുത്. എന്നാൽ ഞങ്ങളിവിടെ തയ്യാറാക്കിയിരിക്കുന്ന ജപമാല നൂറ്റി എഴുപത്തി അഞ്ച് മീറ്റർ നീളമുള്ള ജപമാലയാണ്. ഈ ജപമാലയും റെക്കോർഡ് അധികൃതരെ മുൻകൂട്ടി അറിയിക്കാതിരുന്നതുകൊണ്ട് രേഖകളിലേക്ക് പരിഗണിക്കപ്പെടാതെ പോവുകയാണുണ്ടായത്.
എങ്കിലും ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാൻ കഴിയാത്തതിന്റെ സങ്കടമൊന്നും ഇവിടെയുള്ള ഒരു വിശ്വാസികൾക്കുമില്ല. രാജ്യത്തെ സഭാവിശ്വാസികൾക്ക് ഒന്നടങ്കം അഭിമാനിക്കാൻ വക നൽകിയ ഇവിടത്തെ ബൈബിളും കൊന്തയും ഇവിടത്തെ ഇടവകക്കാരുടെ അഭിമാനമാണ്.
ഞങ്ങളുടെ ഇടവകയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഏറെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ ഈ ഇട ഇടവകയിലായിരിക്കുകയും ഒരു വിശ്വാസ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഊന്നൽ കൊടുക്കുവാനും സാധിക്കുന്നത് തന്നെ ഈ ഇടവക ഇടവകയിലായിരുന്നത് കൊണ്ട് തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഒന്നിന് സ്ഥാപിതമായ സേക്രഡ് ഹാർട്ട് ഇടവകയിൽ വരും കാലങ്ങളിലും ഇത്തരത്തിൽ ദിവ്യാത്ഭുതങ്ങൾ കണ്ടുപിടിച്ച് ഗിന്നസ് ബുക്കിലോ മറ്റോ ഇടം പിടിച്ചേക്കാം. പക്ഷേ കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് പള്ളി നിലവിലെ വ്യത്യസ്തതകൾ കൊണ്ട് തന്നെ ചരിത്രത്താളുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. കഥാപാത്രത്തിന്റെ പേരുകൊണ്ട് ശ്രദ്ധേയമായ ഒരു താരം ഈ കതകു തുറന്ന് പുറത്തുവരും. മലയാള സിനിമയിലെ പുത്തൻ താരോദയം, ചവിട്ടുനാടകത്തിന്റെ കൊച്ചിയിലെ ബ്രാൻഡ് അംബാസഡർ. മനസ്സിലായില്ല? ചാളമേരി എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ സ്വന്തം മോളി കണ്ണമാലി. മോളി ചേച്ചി
ആ ഇതാര് മക്കളാ? പിന്നെ
കാണാം സിനിമാ ജീവിതത്തിനപ്പുറമുള്ള മോളി ചേച്ചിയുടെ വിശേഷം.
ദേ മോനെ, നമ്മുടെ അയൽവക്കത്തെ സായിപ്പിന്റെ വീട്ടിലേ ഭയങ്കര എലിശല്യമാണെന്ന് ഞാൻ പറഞ്ഞേ. ഈ പൂച്ചക്കുഞ്ഞിനാണ് കൊണ്ടുപോയാ പോരെ, തീർന്നില്ലേ പ്രശ്നം?
മോളി കണ്ണമാലി, സിനിമയിലൂടെ നാം അറിയുന്ന മോളി ചേച്ചി.
കൊടുത്തു വിടട്ടെ മോനെ, ഞാൻ ഈ പൂച്ചക്കുഞ്ഞിനെ. അയ്യോ മോനെ, ദേ പപ്പ വിളിക്കണ്.
ചാളമേരി എന്ന ഒറ്റ കഥാപാത്രം മതി മോളി ചേച്ചിയെ ഓർക്കാൻ.
ഈ പൂച്ചക്കുട്ടി എവിടെ കളഞ്ഞല്ലോന്ന് ചോദിച്ചാ ഞാൻ പറയും കേട്ടാ കൊണ്ടോട്ടേന്ന് കിട്ടിയതാണെന്ന്.
കേരള കഫേയിലൂടെ താരപ്പകിട്ടിലെത്തിയ മോളി കണ്ണമാലി പിന്നെയും നിരവധി സിനിമകളിൽ വേഷമിട്ടു.
ഓ തമ്പുരാനറിയാ, ഇനി മടങ്ങി വന്നിട്ട് നിർക്കാനാ. വരുമെങ്കി വരട്ട, രണ്ടുപേർക്കും ഒരുമിച്ചെങ്കിലും പോയി ജനിച്ചൊരു കിടക്കാമല്ല. മോളെ, എന്റെ അനുഭവം വെച്ചൊരു കാര്യം ഞാൻ പറയാം. സൗന്ദര്യം ആരെയും ഉള്ളപ്പോ തന്നെ ഏതെങ്കിലും ഒരുത്തന്റെ പടലേക്ക് പോയി കയറിയേക്കണം. നമ്മ നിന്ന് പോയാ പിന്നെ നിന്ന് പോയത് തന്നെ.
താരമായ മോളി കണ്ണമാലിയെ നാം അറിയും.
എന്താടാ
എന്നാൽ അതിനുമപ്പുറത്തെ മോളിക്ക് പറയാൻ ഏറെയുണ്ട്.
ആര്?
അത് കൊച്ചിയിലെ കണ്ണമാലിക്കാർക്ക് അവരുടെ കൺമുന്നിൽ കണ്ട വേഷപ്പകർച്ചയുടേതാണ്.
നീ ആരാണ് കർത്താവേ?
ആ എന്തായി മകനെ? എടാ ഒരു തെച്ചുപണി എനിക്കും തന്നെയാടാ, കഞ്ഞി വെച്ച് കുടിക്കട്ടടാ.
പട്ടിണിയും പരിവട്ടവും നിറഞ്ഞ ഇന്നലകളുണ്ട് മോളി കണ്ണമാലിയുടെ ജീവിതത്തിൽ. ഗ്ലിസറിൻ വേണ്ടാത്ത കണ്ണീരിന്റെ നനവുണ്ട് അവരുടെ രാപ്പകലുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മോളി കണ്ണമാലിയുടേത് ചമയമില്ലാത്ത ജീവിതമെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തും.
മോളി ഒരിക്കലും ഇങ്ങനെ ആകുമെന്ന് ഈ നാട്ടിലെ ആരും അങ്ങനെ പ്രതീക്ഷിച്ചതല്ല. അപ്പം ദൈവം അവളുടെ കൂടെ ഉണ്ട്. ദൈവം അവളെ അനുഗ്രഹിച്ച് ഇന്നിപ്പോൾ ഈ നിലയിലൊക്കെ എത്തി എന്നും പറഞ്ഞ് പഴയതൊന്നും മറന്നൊന്നും പോയിട്ടില്ല കേട്ടോ.
ഇങ്ങനെ നല്ല വാക്കുകളുടെ നിഴലായ മോളി കണ്ണമാലിക്ക് പക്ഷേ അടങ്ങാത്ത അഭിനിവേശമുള്ള കലാരൂപമുണ്ട്. പുതിയ കാലത്തേക്കുള്ള പ്രയാണത്തിൽ പഴമയുടെ വഴിയിൽ നഷ്ടപ്പെട്ടു പോയ ചവിട്ടുനാടകം. നഷ്ടപ്പെട്ട ഈ കലാരൂപത്തെ വീണ്ടെടുക്കാനുള്ള ചിലരുടെ ശ്രമങ്ങളിൽ മോളി കണ്ണമാലിയുമുണ്ട്. പോർച്ചുഗീസുകാരിൽ നിന്ന് കൈമാറിക്കിട്ടിയ ചവിട്ടുനാടകം തളർച്ച നേരിട്ടിട്ട് കാലമേറെയായി. പക്ഷേ മോളി ചേച്ചിക്ക് ഏറെ പ്രിയം ചവിട്ടുനാടകം തന്നെ.
എൻ്റെ കയ്യിൽ ചവിട്ടടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാതെ മാറിപ്പോവും. പിന്നെ എനിക്ക് മുമ്പും നോക്കിയാലും പുറകും നോക്കിയാല വന്നവരൊന്നും ഞാൻ നോക്കിയാലും വെച്ചാൽ പെരുക്കിക്കളയേ ഉള്ളൂ ഞാൻ. എൻ്റെ അവസ്ഥ അതാ. ചവിട്ടാടമായിട്ട് വന്ന മറ്റുള്ളതിലേക്ക് വന്നിരുന്നാൽ നമ്മൾ ഇച്ചിരി പുറകാട്ട് വന്നു. കാരണം നമ്മൾ അതിലുമായിട്ട് അങ്ങനെ ലയിക്കാത്ത കാരണം കൊണ്ട് നമ്മൾ ഇച്ചിരി പുറകാട്ട് വന്നു. പക്ഷേ ചവിട്ടാടമായിട്ട് ആര് മത്സരിക്കാൻ വന്നാലും ഞാൻ വിടിയല, തകർത്ത് തരിപ്പണാക്കിയിട്ടേ ഞാൻ പിന്നെ അവിടെ നിന്ന് പോകുള്ളൂ. അതെൻ്റെ ഒരു എന്താ പറയണേ, എൻ്റെ രക്തത്തിൽ അലിഞ്ഞു കയറണ ആ ഒരു കല.
ക്രൈസ്തവ സാൻമാർഗിക കഥകളും ബൈബിൾ കഥകളും പണ്ട് ജനങ്ങളിലെത്തിക്കാനാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. ആദ്യകാലത്ത് പന്ത്രണ്ടടി നീളമുള്ള വലിയ തട്ടുകളിലായിരുന്നു ചവിട്ടുനാടകം. കാലക്രമേണ ചവിട്ടുനാടക സംഘങ്ങൾ അപ്രത്യക്ഷമായി. ചവിട്ടുനാടക കലാരൂപത്തിന്റെ പ്രോത്സാഹനത്തിന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ മോളിച്ചേച്ചിയെ തേടിയെത്തി. ഇന്നും കണ്ണമാലിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുതിർന്നവരുടെ മനസ്സിലും ചവിട്ടുനാടകത്തിന്റെ ശേഷിപ്പുകളുണ്ട്. ഈ പ്രാചീന കലാരൂപം അന്യം നിന്ന് പോകാതിരിക്കാൻ പുതുതലമുറയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മോളി കണ്ണമാലി.
പിള്ളേരെ പഠിപ്പിക്കണമെന്ന് ഒരുപാട് താല്പര്യമുണ്ട് എനിക്ക്. ഞാൻ ആ ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കുകയാണ്. കാരണം എല്ലാം കൂടി എന്നെക്കൊണ്ട് ഒറ്റ നടക്കം നടക്കുകയല്ല. അപ്പം ഞാനിപ്പോൾ ആശാന്മാരും കൂടി കൂട്ടിക്കൊണ്ട് ഇപ്പം കേരള സംഗീത അക്കാദമിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളതിന് കുറേ വേണ്ടുള്ള വസ്ത്രങ്ങൾ അതിലെടുത്ത് അതിപ്പോൾ തയ്ക്കാനൊക്കെ കൊടുത്തേക്കണേ. പിന്നെ അതിൻ്റെ ആയിട്ടുള്ള കൃത്രിമ പണികളൊക്കെ അതിൻ്റെ അകത്ത് കുറേ മെറ്റിക്ക് പണിയൊക്കെ ഉണ്ട്.
മുന്നൂറിലധികം ചവിട്ടുനാടക വേദികളിൽ വേഷമിട്ടിട്ടുണ്ട് മോളിച്ചേച്ചി. പത്താം വയസ്സിലാണ് ചവിട്ടുനാടകത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒരുപാട് ശാരീരികാധ്വാനം വേണ്ട ഈ കലാരൂപത്തിന് പക്ഷേ അധ്വാനത്തിനൊത്ത പ്രതിഫലമോ അംഗീകാരമോ ഇല്ല.
ലാസ്റ്റ് നമുക്ക് കളി മാത്രമേ ഉണ്ടാവുള്ളൂ, മെച്ചമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുകയില്ല. കാരണം എൻ്റെ എൻ്റെ ഞാൻ ഈ നാട ചവിട്ടുനാടകത്തിലേക്ക് ഇറങ്ങിയിട്ട് ഒത്തിരി സ്റ്റേജുകൾ കയറി ഇറങ്ങിപ്പോയിട്ട് രണ്ട് ദിവസം ഞാൻ മുക്കറായിട്ട് ചവിട്ടുനാടകം കളിച്ചും വരുമ്പോഴേക്കും
സ്തുതി പറഞ്ഞ് തന്നെ വിടുള്ളൂ, പിന്നെ കാണാൻ കേട്ടാ ഒന്നും കഴിയില്ല കേട്ടാ എന്നും പറഞ്ഞ് വിടുള്ളൂ. പക്ഷേ എങ്കിലും ഇന്നും ഞാൻ ഈ കല ഞാൻ മരിക്കുന്ന കാലം വരെ ഞാൻ ആ കല കളിച്ച് തന്നെ മരിക്കണമെന്നുള്ള ആഗ്രഹക്കാരത്തിയാണ്. കാരണം അതെന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു കലയാണത്.
കടലിനോടും പട്ടിണിയോടും പടവെട്ടി ചവിട്ടുനാടകവേദിയിലെത്തുന്നവരെ കണ്ടാണ് മോളി കണ്ണമാലി വളർന്നത്. കണ്ണമാലിയിലെ ഫാദർ ജോസഫിന്റെ കൃപാസന എന്ന ചവിട്ടുനാടക സംഘത്തിലെ അംഗമാണ് മോളി ചേച്ചി ഇപ്പോൾ. ഞായറാഴ്ചകളിൽ ഇവർ ഒത്തുകൂടും. ഈ ഒത്തുകൂടലുകൾ ഒരു ആഘോഷമാണ്.
താനായി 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 തനാനായി.
ജീവിത സായാഹ്നത്തിൽ സിനിമാ താരമായി മാറിയ മോളിച്ചേച്ചി പക്ഷേ സിനിമാ തിരക്കിനിടയിലും ചവിട്ടുനാടകത്തിന് സമയം കണ്ടെത്തും, വാർദ്ധക്യത്തെ വെല്ലുന്ന യൗവനാവേശത്തോടെ.
പേരുമേല മരം മുളച്ചത് ഭൂമിയില്ലാതെ, അത് വേഗം കാണാൻ ഓടി വന്നവൻ കാൽകളില്ലാതെ. കുറുകുമേലെ മുളച്ച തെങ്ങിമേ പഴുത്ത കുമാങ്ങ, കുറുകുമേലെ മുളച്ച തെങ്ങിമേ പഴുത്ത കുമാങ്ങ, അത് പരത്തിയെടുത്ത് എറിഞ്ഞു നോക്കിയപ്പോ പഴുത്ത കുമ്പളങ്ങ. പേരുമേലെ മരം മുളച്ചത് ഭൂമിയില്ലാതെ, അത് വേഗം കാണാൻ ഓടി വന്നവൻ കാൽകളില്ലാതെ.
വിണ്ണിൽ നിന്നിറങ്ങി വന്ന താരമല്ല മോളി കണ്ണമാലി. മണ്ണിൽ കാലുറപ്പിച്ചു നിന്ന് വന്ന വഴി മറക്കാത്ത യഥാർത്ഥ നായിക. കൂടുതൽ കാഴ്ചകൾ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം.